നമ്മുടെ അച്ഛനും അമ്മയും കൂടി ഒരു കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നൊരു സമയം ഉണ്ടാവുമല്ലോ. ആ കുട്ടിയെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെ തോട്ടുണ്ടാകുമ്പോൾ നമ്മുടെ സോൾ ആദ്യമായിട്ട് രൂപപ്പെടുകയാണ്. നമ്മൾ ആരാണ് തീരുമാനിക്കപ്പെടും. ഇപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആ പോണ്ട സോൾ ആരാണെന്നുള്ളത് ആ വ്യക്തിക്ക് വേണ്ട അനുയോജ്യനായി ഇവൾ ചെയ്തിരിക്കുന്നത് ഇവർ രണ്ടുപേരും എന്താ പറയുക, ഭാര്യയും ഭർത്താവും. ഇവൾ അത്യാവശ്യം നല്ല പ്രശ്ന പ്രശ്നക്കാരിയാണ്, പിന്നെ അച്ഛനാണെങ്കിൽ കുറച്ച് പ്രശ്നക്കാരാണ്. അപ്പോൾ അവർ അനുയോജ്യന ഞാൻ പോയിക്കൊള്ളാൻ പറഞ്ഞിട്ട് സോൾ അതിന് തയ്യാറാവാണ്. ശരിക്ക് സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ വിചാരിക്കുന്ന പോലെ ഒരു ഭയങ്കര ഗോളമൊന്നുമല്ല ഈ സോൾ. ആദ്യം പറയാം, ഒരു സൂചി ഇങ്ങനെ കുത്തിയാൽ, ഒരു പേപ്പറിൽ കുത്തി കഴിഞ്ഞാൽ എത്രയായിരിക്കും അതിൻ്റെ പോയിൻ്റ് ഉണ്ടാവുക?
വളരെ ചെറുതായിരിക്കും.
വളരെ ചെറുതായിരിക്കും.
ഉം.
അതാണ് ഒരു സ്റ്റാർട്ടിങ് സോൾ എന്ന് പറഞ്ഞത്.
ഉം.
മനസ്സിലല്ലേ? ഈ സോളിൽ ഒരാളുടെ ഒരു വ്യക്തിയുടെ സോൾ അത്രയേ ഉള്ളൂ ശരിക്കും. നമ്മൾ വിചാരിച്ച പോലെ സോൾ എന്ന് പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ എൻ്റെ അത് സെയിം രൂപത്തിലുണ്ടായിരുന്ന സംഭവമാണ്. സോൾ എന്ന് പറയുന്നത് നമ്മൾ മനുഷ്യൻ്റെ രൂപമാണോ അങ്ങനെയൊക്കെ ആളുകൾ
അത് ഒ- ഒരാ ഒരു തോട്ടാണോ, ഒരു ചിന്തയാണോ സോൾ എന്ന് പറയുന്നത്?
അല്ല. സോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള സോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മുസ്ലിം ഇതിൽ പറഞ്ഞ റൂഹ് എന്ന് പറയും, നമ്മുടെ ജീവൻ.
ഉം.
നമുക്ക് ആ എനർജി എന്ന് പറയാൻ പറ്റില്ല.
ഒരു എനർജി ഇല്ല. ഓക്കെ.
എനർജി പറയുന്നത് അതാണ് നമ്മുടെ ഉള്ളിലുള്ളൊരു എന്താ പറയുക, എനർജി എന്ന് പറയാം, പക്ഷേ കറക്റ്റ് എനർജി ആ വാക്കിന് സോളിന് യൂസ്ഫുൾ അല്ല. അപ്പോൾ ഈ സോൾ പറഞ്ഞാൽ പ്രായം ഉണ്ടാവും. ഈ സോളിന് ഒരുപാട് പ്രായങ്ങളുണ്ടാവും. നമുക്ക് വിചാരിച്ച പോലെ നല്ല ഇരുപതിനായിരം വർഷം ഉണ്ടാവും, പതിനയ്യായിരം വർഷം ഉണ്ടാവും, ചിലപ്പോൾ എഴുപത് അമ്പത് വയസ്സ്. അപ്പോൾ ഈ സോൾ അതിന് തീരുമാനിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇവർ ഈ തീരുമാനത്തിലെത്തി നമുക്ക് കുട്ടി വേണം ആഗ്രഹിക്കുന്ന സമയത്ത് ഇവരുടെ ഉള്ളിൽ പിറ എന്താ പറയുക, ഗർഭപാത്രത്തിനുള്ളിൽ ആ സോൾ ജീവൻ എന്നുള്ളതാണ്. നമുക്ക് അത് മനസ്സിലായില്ലേ? ആ സ്പിരിച്വാലിറ്റിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ആ ആൾ ജീവൻ ജീവനുണ്ടാവുകയാണ് നമ്മുടെ ഉള്ളിൽ, ആ സോൾ പെരുപിടിക്കണം. ആ ആ സോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പുറത്തേക്ക് ജനിച്ച് ശേഷം ആ സോളിൻ്റെ ഇതിലാണ് കർമ്മത്തിലാണ് പോകുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാ കുട്ടികളും ഭയങ്കര ബ്യൂട്ടി ആയിരിക്കും. ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ ക്യൂട്ട്നെസ് ആയിരിക്കും.
ക്യൂട്ട്നെസ് ആയിരിക്കും.
കുറച്ച് കാലം കഴിയുമ്പോൾ ക്യൂട്ട്നെസ് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കില്ലേ? ഒരു എന്താ പറയുക, ഒരു അഞ്ച് വയസ്സിലൊക്കെ വരെയൊക്കെ ചിലപ്പോൾ നിൽക്കും, ചിലപ്പോൾ പത്ത് വയസ്സൊക്കെ ആകുമ്പോൾ പിന്നെ ക്യൂട്ട്നെസ് നഷ്ടപ്പെട്ട് കോലം കെട്ട് കോലം കെട്ട് ഓട്ടോമാറ്റിക് വരും. അപ്പോൾ എന്താ ചെയ്യുന്നത്? എല്ലാം എല്ലാം സോൾ പറഞ്ഞ പ്യൂരിറ്റി ആയിട്ടാണ് സോൾ പറയുന്നത്. ദൈവത്തിൻ്റെ പ്രതീകമാണ് സോൾ. മനസ്സിലായില്ലേ? ദൈവം അയക്കുന്ന ഒരു എന്താ പറയുക, ഒരു എനർജി എനർജി നോക്ക് ആ ഓക്കെ
ഓക്കെ. ആ, അപ്പൊ ഈ പറഞ്ഞ സോളിന് ഓരോ സോളിനും ഓരോ പർപ്പസ് ഉണ്ടാവും.
ഓക്കെ
ഇപ്പൊ ചില സോൾ ഈ പറഞ്ഞ പോലെ അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറവിയെടുത്ത് അപ്പൊ തന്നെ അബോർട്ടായി പോകുന്ന സോളുകളുണ്ട്. ഇല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞിട്ട് കുറച്ച് ദിവസത്തിനുള്ളിൽ മരിച്ചു പോകുന്നുണ്ട്. അപ്പൊ ഈ പാസ്റ്റ് ലൈഫിലത്തെ എന്തെങ്കിലും ബാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണോ ഈ സോൾ ഇവിടെ വരുന്നത്?
ഓക്കെ അല്ല, ഇത്
കാരണം പലർക്കും പല ആയുസല്ലേ?
ആ അതെ, ഇത് ഇതെന്താ വെച്ചാൽ ഇപ്പോൾ ചോദിച്ചതിൻ്റെ പോയിന്റാണ് അബോർട്ടറായി പോകുന്നത് എന്താണെന്നുള്ളത്.
ഉം ഉം.
ഈ സോളിന് ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ ഈ അമ്മയുടെ ഇതിൽ സിങ്കാവാൻ കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ നമുക്ക് രണ്ട് പോസിറ്റീവ് നെഗറ്റീവ് രണ്ട് ടൈപ്പ് ഇതുണ്ട് പറയാം.
ഉം.
ചിലർ സോള് ഭയങ്കരമായിട്ടുള്ള ഈ ഇപ്പോൾ സെവൻ സ്റ്റേജാണ് ഒരു സോളിനുള്ളതെന്ന് പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ എനിക്കറിയില്ല.
ഉം. ഉം.
ഒരു സോളിൻ്റെ ഏഴ് പിന്നെ ഏഴ് തലമുറയിൽ ഏഴ് പ്രാവശ്യമാണ് ഒരു സോളിന് ഡ്യൂട്ടി ജന ജനം എടുക്കാൻ കഴിയുക എന്നുള്ളതാണല്ലോ.
ജന്മം എടുക്കുക. ആ ആ ഉം.
ഈ ജനനം എടുക്കാൻ കഴിയുമ്പോൾ ഏഴാമത്തെ പ്രാവശ്യം വരുന്ന സോൾ, ഇപ്പോൾ ആത്മീയപരമായിട്ട് കംപ്ലീറ്റ് കണ്ടിന്യൂ ചെയ്ത ഒരു സോളാണ് ചിലപ്പോൾ ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വരുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അവിടെ നിൽക്കാൻ കഴിയില്ല.
ഓക്കെ. ആ
മനസ്സിലായില്ലേ?
ആ സോളും ആ ബോഡിയായിട്ട് ജെല്ല്
കംപ്ലീറ്റ്.
ആ സിങ്ക് ആവില്ല.
ചെയ്യാം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഇതിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവിടെ നിന്ന് പുറത്ത് പോകേണ്ടി വരും. എന്തായാലും നമുക്ക് ശരിയാവില്ല എന്നുള്ള തലത്തിൽ പുറത്തേക്ക് പോകും.
അതിന്റെ നിയോഗം കഴിഞ്ഞു, അത്രേ ഉള്ളൂ അല്ലേ?
അല്ല, ആ അതിൻ്റെ ചിലപ്പോൾ അതിൽ അവസാനിക്കായിരിക്കും. പിന്നെ ചിലപ്പോൾ അടുത്ത ഇതിലേക്ക്, മനസ്സിലായില്ലേ, ബെറ്റർ ആയിട്ടുള്ള വേറെ ഇതിലേക്ക് ചിലപ്പോൾ പോകാൻ ഇതാ ആവുന്നുണ്ടാവും.
അതൊക്കെ അത്രേ ഉള്ളൂ. ഉം. ഉം.